മറിച്ച് മായയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഒക്കെ എനിക്ക് കിട്ടും. ഇപ്പൊ പത്രം ഒന്നേ ഉള്ളൂ. എല്ലാം എനിക്ക് കിട്ടോ അതോ മായയ്ക്ക് കിട്ടോ? എല്ലാം ഉപേക്ഷിച്ചിറങ്ങിപ്പോയ ഇളയച്ചന്റെ മകളല്ലേ മായ. പിന്നെ എനിക്കെന്റെ എല്ലാം കിട്ടേണ്ടത് മായ ഞാൻ അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്കായിരിക്കാം.
രചന, ഹലോ. ദേ ഇത് എവിടെയായിരുന്നു? ഇവിടെ അന്വേഷണങ്ങളുണ്ടായി കുറേ. ഹേയ്, ആ കുറേ നാളെ കണ്ടിട്ട്. കുറേ കഴിഞ്ഞ ഒരു മാസം ഞാൻ ലൈവ് വന്നിട്ടില്ല. ഞാൻ ഇപ്പം ഈ മാസം തുടങ്ങിയ ലൈവ് വന്നു തുടങ്ങിയത്. ഞാൻ ദേ ഇന്നലെ നൈറ്റൊക്കെ ഉണ്ടായി. അവർ രണ്ടുപേരുണ്ടായി, സ്റ്റീഫനും ഡോക്ടർ വോൾഫൊക്കെ ഉണ്ടായി. അവരന്വേഷി ഡോക്ടർ വോൾഫ് അന്വേഷിക്കണ്ടായി. ആ കുറേ നാളായി ഞാൻ ലൈവൊക്കെ. ആ ഡിസംബർ മാസമായിരുന്നില്ല, ജോലിയുടെ തിരക്കായിരുന്നു. ഞാൻ ബാംഗ്ലൂർക്ക് ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇവിടെ പലരും ആ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ, ഞാനടക്കം കല്യാണം കഴിഞ്ഞു പോയിന്നാ ഞാൻ പറഞ്ഞത്. ആ ബാംഗ്ലൂർ. ആ ഉം. ആ ഓ. ഉം. ആ ശരി ശരി, ആയിക്കോട്ടെ. ആ ഇന്നലെ ഡോക്ടർ വോൾവോ പറഞ്ഞ കല്യാണം കഴിഞ്ഞ് ചിലപ്പോ പോയിണ്ടാവുന്ന്. ഉം. ഉം. റിവ്യൂ ഇട്ട രണ്ട് വീഡിയോസും കണ്ടു. ആ വീഡിയോ ആ ഇന്ന് ഞാൻ ചിലപ്പോ ഇന്ന് ഞാനിപ്പോ ബൈക്ക് എന്റെ ഇന്നിപ്പോ ബൈക്കേ ശരിയാക്കി കിട്ടുമെന്ന് വിചാരിക്കണു. കാരണം അതിന്റെ എഞ്ചിൻ പണിക്ക് കയറ്റിയിട്ട് ഇപ്പൊ എഞ്ചിൻ എടുക്കാൻ വേണ്ടി ചാലക്കുടി പോയെന്നാ പറഞ്ഞേ. ഇനിയിപ്പോ വന്നോണ്ടിരിക്കുമ്പോ ആ അവര് ആ ഇന്നിപ്പോ ചിലപ്പോ കിട്ടുകയാണെങ്കിൽ ഇന്നിപ്പോ ദേ എനിക്ക് നൈറ്റ് മറ്റേ മറ്റേ കാർത്തിക്കിന്റെ പടം കൂടി കാണണം. വാവാദ്യായ ആ പടം കൂടി കാണണമെന്നുണ്ട്. ആ പടം കാണണമെന്നുണ്ട്. ഓ, പൈസ, ആ അതായിരുന്നെങ്കിലും പൈസ ഒക്കെ ഉണ്ടാക്കാം, അത് കുഴപ്പമില്ല. ആ പടം കൂടി കാണണമെന്നുണ്ട് എനിക്ക്. ഞാൻ ചിലപ്പോൾ മിക്കവാറും അതിന് പോകും. ഇന്നിപ്പോൾ നൈറ്റ് അതിനാ. പക്ഷെ ഇത് അപ്ലോഡ് ചെയ്യണ സമയം എൻ്റെ ഇതാവള്ള, അതാണ് പ്രശ്നം വന്നത്. ഒരു വീഡിയോ ഏത് സമയത്ത് അപ്ലോഡ് ചെയ്യണ്ടെന്നുള്ള ഒരു ഡൗട്ട്. 5 മണി കഴിഞ്ഞിട്ടാണോ? അതാണ് ഞാനിപ്പോൾ ഈ വീഡിയോ റിവ്യൂ, ഞാനിപ്പോൾ നൈറ്റാ പടം കാണണേ. അപ്പോൾ നൈറ്റ് പടം കണ്ടിട്ട് നേരെ വന്ന് റിവ്യൂ വീഡിയോ ഇടും. ആ സമയത്ത് വെളുപ്പിന് 1 മണിക്ക് 2 മണിക്കൊക്കെ ഞാൻ വീഡിയോ ഇടണേ. അതാണ് വ്യൂസും കിട്ടുള്ള. പിന്നെ ആ നോക്കാം. വെട്ടത്തിന്റെ പ്രശ്നമുണ്ട് ഇവിടെ. മുറിയിൽ വെട്ടം കുറവാ. എടാ, നിന്റെ അമ്മ ചെയ്യണ ജോലി എനിക്ക് ചെയ്യാൻ പറ്റൂടാ? നീ നിന്റെ അമ്മേനെ പറഞ്ഞു വിട്, കുഴപ്പമില്ല. അനന്തു, നീ നിന്റെ അമ്മേനെ പറഞ്ഞു വിട്. നിന്റെ അമ്മ ചെയ്യണ ജോലി ഞാനെങ്ങനെയാടാ ചെയ്യണേ?
എന്താണ് അവിടെ? അത് അല്ല, എടോ പോയാ. അതേ നമ്പർ തന്നെ. അവൻ പുലി തന്നെ. ഇതൊന്ന് വിറ്റാൽ പോലെ പോലീസുകാർ സമ്മതിക്കുന്നില്ലല്ലോ. എന്താണ് വണ്ടി കിടന്നിരിക്കണേ? അല്ല, ഞങ്ങൾ മൂത്രമൊഴിക്കാൻ.
The car പണ്ട് കണ്ട പടാ. അതാ കാറ്, അതപ്പാ കണ്ടോണ്ടിരിക്ക.
അങ്ങനെയുള്ളവർ പ്രവർത്തിക്കുകയുള്ളൂ. എന്നെ പോലെ ഈ കൂട് വെച്ച് യൂണിഫോം തൊപ്പി വലിച്ചെറിഞ്ഞിട്ട് വല്ല ഭജനയ്ക്ക് പോകുന്നത്.
ഇതാരാ അഞ്ചു പേരുണ്ടല്ലോ ഇപ്പൊ. അത് ആശാചാരത്തൊക്കെ പടമല്ലേ? അതിന് ട്രെയിലറാണോ എന്തോ ഒരു ഇത് ഞാൻ കണ്ടു. ഞാൻ ആ എന്തൊരു ആശകളായിരം. ഓ, കണ്ടായിരുന്നു കണ്ടായിരുന്നു, ആശകളായിരം കണ്ടായിരുന്നു. ഉം.
ആശകളായിരം നല്ല കോമഡി എന്റർടൈനർ ആയിരിക്കുള്ളൂ മിക്കവാറും. പിന്നെ ഈ ആശചരത്തിന് പകരം ആ ഫാമിലി കോമഡി മൂവിയാന്ന് തോന്നുന്നു. ഈ ആശചരത്തിന് പകരം ജയറാമിന്റെ ഭാര്യ തന്നെയായിരുന്നെങ്കി, ജയറാമിന്റെ ഭാര്യയുടെ പേരെന്തുട്ടാ, പേരെന്തുട്ടെന്ന് ഓർക്കൊള്ളാം. അവരുടെ ഫാമിലി ചിലപ്പോ അത് ശരിയാവൂല, പറയാൻ പറ്റില്ല. ആ ആ ആശ ചേർത്ത്. പാർവതി, അതെ, പാർവതി പാർവതി പണ്ട് സിനിമയിലൊക്കെ ഉണ്ടായതല്ലേ? ആ ചിലപ്പോ മറന്നിട്ടുണ്ടാ, പറയാ അറിയാൻ പാടില്ല. അല്ല, ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് വിചാരിച്ചു, കുഴപ്പമില്ല. ഇപ്പൊ ജയറാമും ജയറാമിന്റെ മോനായിട്ടൊരു സിനിമ. ഇനി അടുത്ത ഇപ്പൊ മമ്മൂട്ടിയുടെ മോള് സിനിമയിൽ വന്നിട്ടല്ലോ, തുടക്കമെന്നും പറഞ്ഞ്. വിസ്മയ മോഹൻലാല് തുടക്കം എന്ന് പറഞ്ഞ ഏതൊരു സിനിമയില് കണ്ടായിരുന്നു. DY വരാറില്ല, ഇല്ല ഇല്ല ഇല്ല. ഇപ്പൊ ലൈവ് തുടങ്ങിയ പിന്നെ വീണ്ടും വന്ന് കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. സ്റ്റീഫനും ബോൾഫൊക്കെ ഇന്നലെ വന്നിട്ടുണ്ട്. ഓ, അവര് വരാറുണ്ട്. ഇന്നലെ ഞാൻ ലൈവ് ഇട്ട് വന്നായിരുന്നു. തുടക്കം വിസ്മയ മോഹൻ, ആ എന്തേലും അവിടെ മോഹൻലാലിന്റെ തുടരും, അത് കഴിഞ്ഞിപ്പോ തുടക്കം. ഇത് 3:30 ആയിട്ട് കുറച്ചു നേരം കൂടി കഴിഞ്ഞിട്ട് ഒരെണ്ണത്തിലേക്ക് പോവാം. ഒന്നും അറിയാൻ പാടില്ല എന്താണോ.
അതുകൊണ്ടാണ് നിനക്ക് രോഗം വരാത്തതും സ്കൂൾ മിസ്സാവാത്തതും. ഡെറ്റോൾ ഉപയോഗിക്കുന്നവർക്ക് ആളുകൾ രോഗബാധിതരാകുന്നത് കുറവാണ്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ അംഗീകരിച്ചത്.
ശരി എന്നാ ഞാനേ നമുക്ക് നൈറ്റ് വരുമോ രചന? നൈറ്റ് വരുമോ? അത് നൈറ്റ് 10 മണിക്ക് ഞാൻ മിക്കവാറും ലൈവിന് വരും. ഇല്ല, 10 മണിക്ക് ഇന്നിപ്പോൾ ഇല്ല. ഇപ്പൊ ചിലപ്പോൾ സിനിമയ്ക്ക് പോകും. സിനിമ 10 മണിക്കാ. അപ്പോൾ മിക്കവാറും അതിന് പോകും, പറയാൻ പറ്റില്ല. കാരണം ബൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും സിനിമയ്ക്ക് പോകും. ആ ഓക്കെ ഓക്കെ, എന്തായാലും നമുക്ക് നൈറ്റ് കാണാം, നോക്കാം. നൈറ്റ് നോക്കാം. നൈറ്റ് ഞാൻ ചിലപ്പോൾ വരാൻ സാധ്യതയില്ല, ചിലപ്പോൾ വരും, ചിലപ്പോൾ വരാൻ സാധ്യതയില്ല. കാരണം എനിക്ക് ആ സിനിമ ഒന്ന് കാണണമെന്നുണ്ട്. ചിലപ്പോൾ 7 മണിക്ക് സിനിമയ്ക്ക് ബൈക്ക് ഇപ്പോൾ കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ 7 മണിക്കുള്ള സിനിമ ഇതിന് പോകും, ഷോയ്ക്ക് പോകും. അതല്ലെങ്കിൽ 10 മണിക്കേ പോകുള്ളൂ. ആ നോക്കട്ടെ. സ്വിഗ്ഗി ഓടിയിട്ട് ഇപ്പോൾ കുറേ ദിവസമായി. ഇന്നൊന്ന് സ്വിഗ്ഗി ഒന്ന് ഒരു ഓർഡറെങ്കിലും എടുക്കണം.
ശരി, അപ്പൊ ടാറ്റ എല്ലാവരും. വേറെ ആരില്ല. അഞ്ചു പേരുണ്ടല്ലോ ഇപ്പൊ. അതാരൊക്കെയാ? ഇപ്പൊ മൂന്ന് പേര്. അപ്പൊ പോട്ടെ. അപ്പൊ ശരി എന്നാ, വൈകുന്നേരം പറ്റാണെങ്കിൽ വരാം, ഇല്ലെങ്കിൽ വരില്ല.
എന്റെ ഭാര്യയാണ്.